ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പോഷൻ മാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ സെപ്റ്റംബർ മാസത്തെ പ്രവർത്തനങ്ങൾ അങ്ങനെ നമ്മൾ അവസാനിച്ചിരിക്കുകയാണ്. നമുക്കിനി ഒക്ടോബർ മാസത്തിലെ പ്രവർത്തനങ്ങളാണ് നമ്മളിനി ആരംഭിക്കുന്നത്. അത് നമുക്കറിയാം, സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെയാണ് നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് ഓർഡർ വന്നിട്ടുള്ളത്. നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ബേസിസിൽ ഒക്ടോബർ ഒന്ന് തൊട്ട് ഒക്ടോബർ പതിനാറ് വരെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ചെയ്യേണ്ട പ്രവർത്തനം എന്തൊക്കെയാണ്, ആ പ്രവർത്തനം എങ്ങനെ നടത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട്, വളരെ കൃത്യമായിട്ട് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് പരിപാടി നടത്തുകയും jan andholan നിങ്ങളുടെ കൃത്യമായിട്ടുള്ളൊരു പാർട്ടിസിപ്പേഷൻ കാണിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചെയ്യാതെ പോകുന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ റിപ്പോർട്ട്സുകളൊക്കെ ഡെയിലി കിട്ടുന്നുണ്ട്. ഇനി എൻട്രി വരുത്താത്ത അംഗനവാടികളെ സെലക്ട് ചെയ്ത് അവരയക്കും. അതുകൊണ്ട് ആരും എൻട്രി വരുത്താതിരിക്കരുത്. jan andholan കൃത്യമായി തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, എൻട്രി വരുത്തണം. സോ നമ്മുടെ ഒക്ടോബർ ഒന്നിൽ നമുക്കറിയാം, ഇപ്പോൾ നമുക്ക് അങ്ങനെ നിങ്ങൾക്ക് ഒക്ടോബർ ഒന്നാം തീയതി അംഗനവാടികൾ വരാനായിട്ട് പറ്റില്ല, അറിയാലോ, ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒക്ടോബർ രണ്ടാം തീയതി നിങ്ങൾ അംഗനവാടികളിൽ ഒക്ടോബർ രണ്ട് സേവന ദിനം എന്നുള്ള രീതിയിൽ ചെയ്യാറുണ്ടല്ലോ, സേവന വാരം. ഒക്ടോബർ രണ്ടിന് അംഗനവാടികൾ പരിസരവും അംഗനവാടിയും അംഗനവാടി പരിസരങ്ങളും വൃത്തിയാക്കുകയും മറ്റു പ്രവർത്തനങ്ങളൊക്കെ നമ്മളെല്ലാ വർഷവും ചെയ്യുന്ന പോലെ തന്നെയാണല്ലോ ഒക്ടോബർ രണ്ടിന്. അപ്പോൾ ഒക്ടോബർ രണ്ടിന് നമുക്കത് കുഴപ്പമില്ല. പക്ഷേ ഒക്ടോബർ ഒന്നിന് നമുക്ക് അംഗനവാടികൾ വർക്കിംഗ് അല്ല. സോ നിങ്ങൾക്ക് അംഗനവാടിയിൽ വന്നിട്ടുള്ള പ്രവർത്തനം ഒന്നാം തീയതി ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഓൺലൈൻ വഴിയുള്ള പ്രവർത്തനം എന്ന നിലയ്ക്ക് എന്ത് ചെയ്തത്, ഒരു പ്രകൃതി സംരക്ഷണ പ്രതിജ്ഞ എന്നുള്ള രീതിയിൽ. കാരണം നമ്മൾ രണ്ടാം തീയതി പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അംഗനവാടിയും ചുറ്റുപരിസരങ്ങളൊക്കെ വൃത്തിയാക്കുന്നുണ്ട്, വീടുകളൊക്കെ വൃത്തിയാക്കും, ക്ലബ്ബുകളും മറ്റും വലിയ വലിയ സ്ഥാപനങ്ങളുടെ ചുറ്റും വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടി എന്ന നിലയ്ക്കാണ് നമ്മൾ പ്രതിജ്ഞ എടുക്കുന്നത്. ആ പ്രതിജ്ഞ എടുത്തിട്ട് വേണമല്ലോ നമ്മളത് വൃത്തിയാക്കലും കാര്യങ്ങളും ചെയ്യാനായിട്ട്. അപ്പോൾ ഒന്നാം തീയതി ഒക്ടോബർ ഒന്നിന് ഒരു പ്ലഡ്ജ് ഓൺ എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ, മനസ്സിലായ? പ്ലഡ്ജ് ഓൺ എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ, നമ്മുടെ എർത്തിനെ സേവ് ചെയ്യാൻ, ഭൂമിയെ സേവ് ചെയ്യണ്ടേ. അപ്പം പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ, പ്ലഡ്ജ് ഓൺ എൻവിറോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ. നമ്മുടെ പരിസ്ഥിതിയെ നമുക്ക് സംരക്ഷിക്കണം. അപ്പോൾ അതിന് അതിൻ്റെ ഒരു പ്രതിജ്ഞ എടുക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒക്ടോബർ ഒന്നിന് ബെനിഫിഷ്യറിയുടെ വീടുകളിൽ പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ എടുക്കുകയും, അതായത് ബെനിഫിഷ്യറി ഇൻ the sense നിങ്ങൾക്കറിയാലോ, പി എം ആയാലും എൽ എം ആയാലും കുട്ടികളായാലും ഒക്കെ നമ്മുടെ ബെനിഫിഷ്യറിയാണ്. അപ്പോൾ ഈ പി എം അതുപോലെ എൽ എം കുട്ടികളൊക്കെ പ്രതിജ്ഞ എടുക്കുന്ന ഫോട്ടോ അവരെ വീടുകളിൽ വെച്ച് അവർക്ക് പ്രതിജ്ഞ എടുക്കാമല്ലോ. ആ പ്രതിജ്ഞ എടുക്കുന്നതിൻ്റെ ഫോട്ടോ എടുക്കണം. ആ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാൻ പറയാം. അങ്ങനെ അവരെടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്ന ഫോട്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നമ്മുടെ jan andholan ഡാഷ്ബോർഡിൽ ആഡ് ചെയ്യാം. ക്ലിയർ ആണല്ലോ. അപ്പോൾ ഒക്ടോബർ ഒന്നിന് എല്ലാ ബെനിഫിഷ്യറികളോടും അവരുടെ വീടുകളിൽ നമ്മുടെ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഫോട്ടോ എടുക്കാൻ ആവശ്യപ്പെ അല്ല പ്രതിജ്ഞ എടുക്കാൻ ആവശ്യപ്പെടുകയും ആ എടുക്കുന്ന പ്രതിജ്ഞയുടെ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പറയുകയും വേണം. സോ അപ്പോൾ അവരത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ടത് Jan Andolan ന്റെ ഡാഷ് ബോർഡിൽ എൻ്റർ ചെയ്യാനായിട്ട് പറ്റും. നമ്മളപ്പോൾ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഈ പ്രതിജ്ഞ എടുക്കുന്നതിൻ്റെ കാര്യങ്ങൾ, സ്റ്റെപ്സൊക്കെ എന്തൊക്കെ കൃത്യമായിട്ട് ചെയ്യണം, എന്താണ് പ്രതിജ്ഞ എന്നുള്ളതും ആ പ്രതിജ്ഞ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ Jan Andholan ൽ എങ്ങനെ എൻ്റർ ചെയ്യാമെന്നുള്ള കാര്യവും നമ്മൾ കാണിക്കുന്നുണ്ട്, അറിയാലോ. സോ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് കാലാവസ്ഥയൊക്കെ വ്യത്യസ്തമായ രീതിയിൽ മാറി മാറി വരുന്നൊരു അവസ്ഥ കാലാവസ്ഥ ഇപ്പോൾ കാണുന്നത് അറിയാലോ. കാരണം ഒരേ കാലാവസ്ഥയല്ല, കൃത്യമായ സമയങ്ങളിലല്ല മഴ ലഭിക്കുന്നത്. ചില സമയങ്ങളിൽ ന്യൂനമർദ്ദം പോലെയൊക്കെ വന്നിട്ട് ഓവറായിട്ടുള്ള മഴ വന്ന് വെള്ളപ്പൊക്കം പോലെ ഫ്ലഡ് പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ വഴിതെളിക്കുന്നുണ്ട്. സോ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്കപ്പോൾ ഇവിടെ പ്രതിജ്ഞയുടെ മോഡൽ നിങ്ങൾക്ക് നമുക്ക് ഇതിനെ ഒരു കൃത്യമായി ഇന്ന പ്രതിജ്ഞ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മോ അയച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കിതിൽ നിന്നും നമുക്ക് ഒരു പ്രതിജ്ഞ എന്നുള്ള രീതിയിൽ, അത് കാരണം നമുക്കറിയാലോ നമ്മുടെ നാടിനോടും നമ്മുടെ പ്രകൃതിയോടും നമുക്ക് വേണ്ട ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ബേസിസിലാണ് നമ്മൾ ഈ ഒരു പ്രതിജ്ഞ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കിയാൽ കാണാം, എൻ്റെ നാടിനോടും സമൂഹത്തോടും ഞാൻ ജീവിക്കുന്ന പരിസ്ഥിതിയോടും ജീവൻ്റെ ഉറവിടമായ ഭൂമിയോടും ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുകയോ വലിച്ചെറിയുകയോ ഇല്ലെന്ന് ഈ പരിസ്ഥിതി ദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പരിസ്ഥിതി ദിനമല്ല, ഞാനോ എൻ്റെ കുടുംബാംഗങ്ങളോ ഉൽപ്പാദിപ്പിക്കുന്ന ഖരമാലിന്യങ്ങൾ പൊതുസ്ഥലത്തേക്ക് വലിച്ചെറിയാതെ ജൈവവും അജൈവവും എങ്ങനെ തിരിച്ചറിയുകയും തരംതിരിച്ച് ശേഖരിക്കുകയും ജൈവമാലിന്യം എൻ്റെ വീട്ടിലോ എൻ്റെ സ്കൂളിലോ ശാസ്ത്രീയമായി സംസ്കരിക്കുകയോ അജൈവ മാലിന്യങ്ങൾ പുനഃചക്രമണത്തിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറുകയോ ചെയ്യുന്നതാണ് എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന പരിസര സന്ദേശം നമുക്കൊന്നായി ഏറ്റെടുക്കാം. ഈ ഭൂമിയുടെ ഹരിതശോഭയ്ക്ക് കോട്ടം വരുത്തുന്നതും പ്രകൃതിക്ക് ദോഷം വരുന്നതുമായ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം ഞാൻ കുറയ്ക്കുമെന്നും പ്രകൃതിക്കിണങ്ങുന്ന വസ്തുക്കളുടെ ഉപയോഗത്തിൽ ശ്രദ്ധിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. നമ്മൾ ഈ ഒരു പ്രതിജ്ഞ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു പ്രവർത്തനം നമ്മൾ ജസ്റ്റ് കൈവിരിച്ച് പിടിച്ചൊന്ന് ഫോട്ടോ എടുക്കാമെന്ന് മാത്രമല്ല, ഈ ഒരു പ്രതിജ്ഞ ചെയ്യുന്നതിലൂടെ കുട്ടികൾക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കണം എന്താണ് നമ്മുടെ പ്രകൃതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്. ഇപ്പോൾ ഇതിൽ പറയുന്നുണ്ടല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഈ ഒരു പ്രതിജ്ഞയിലൂടെ അവർക്ക് കൃത്യമായ അവബോധം കൊടുക്കണം. എല്ലാ വീടുകളിലും ഇത് ചെയ്യുന്നതിലൂടെ അവിടെയുള്ളവരും ഈ ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കണം. മനസ്സിലായി, ക്ലിയറായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു കാര്യവും നിങ്ങൾക്ക് പ്രതിജ്ഞയായിട്ട് യൂസ് ചെയ്യാം. കണ്ട ആ ഒരു ഫാമിലിയിൽ നിങ്ങൾ നോക്കിയാൽ ആ ഫാമിലി എല്ലാ മെമ്പർമാരും കൂടി നിന്നിട്ടാണ് ഈ ഒരു പ്രതിജ്ഞ എത്തിക്കുന്നത്. കണ്ടില്ലേ, മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഞാനിനി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ മുതിരില്ല. ചെയ്യുന്നവർക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ഇത് നിങ്ങൾക്കൊരു പ്രതിജ്ഞയായിട്ട് ചെയ്യാവുന്നൊരു ഇതാണ് കേട്ടോ.
ഇത് കണ്ട പരിസ്ഥിതി പ്രതിജ്ഞ എന്ന് പറഞ്ഞ വാക്ക് പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള പ്രതിജ്ഞയെ സൂചിപ്പിക്കുന്നു. ഇതിൽ പ്രകൃതിയെ സംരക്ഷിക്കാനും പരിസ്ഥിതി അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. അതിലെ ആശയങ്ങളൊക്കെ നോക്കി നിങ്ങൾ പ്രകൃതിക്ക് മൂല്യം നൽകുന്നതിൽ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. സാമ്പത്തിക മാറ്റങ്ങൾ, പങ്കാളിത്തത്തോടുള്ള മാറ്റം, ലൈഫ് ശൈലി മാറ്റം, കണ്ട കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. അത് life twenty one day challenge, plastic മാലിന്യ നിർമ്മാർജ്ജനം, ഇതൊക്കെ ഇതിനകത്ത് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഈ ഒരു പ്രവർത്തനം കൃത്യമായി നിങ്ങൾ ചെയ്യണം. കാരണം നമ്മൾ അംഗനവാടിയിൽ വെച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ബെനിഫിഷ്യറിക്ക് ഈ കാര്യം പറഞ്ഞു കൊടുത്ത് അയച്ചു കൊടുത്തിട്ട് അവരോട് ചെയ്യാനായിട്ട് പറയണത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബെനിഫിഷ്യറിക്ക് അയച്ചു കൊടുക്കാം. ബെനിഫിഷ്യറിയോട് പറയുക ഇത് നിങ്ങൾ പ്രതിജ്ഞ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അവർക്ക് അയച്ചു കൊടുത്തു കഴിയുമ്പോൾ ബെനിഫിഷ്യറിക്ക് വീഡിയോ കാണുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു പ്രവർത്തനം ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്ത് അതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുകയും ഈ പ്രവർത്തനം കൃത്യമായിട്ട് ചെയ്യാനായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, ഞാൻ ഇതിൻ്റെ നമ്മുടെ jan andholan എങ്ങനെ എൻ്റർ ചെയ്യാമെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നോർമലി ഗൂഗിൾ ക്രോമിൽ പോവുക, അവിടെ jan andholan എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നിങ്ങളുടെ ഒരു ഗ്രൂപ്പിനകത്ത് പോഷന്മാ എന്നുള്ളത് ഇല്ലെന്ന് ഉറപ്പ് വരുത്തുള്ളൂ കേട്ടോ. ആ ഗ്രൂപ്പ് എന്നുള്ളിടത്ത് പോഷന്മാ എന്നല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പ്ലാൻ ഫോർ മദറൊക്കെ ചിലവർക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മൾ അയച്ചു തരുന്ന ലിങ്കിൽ തന്നെ നിങ്ങൾ കയറാം, തെറ്റരുത് കേട്ടോ. പോഷന്മാ, then theme select ചെയ്യുക. തീം ഇ സി സി ആണല്ലോ നമ്മുടെ പ്രവർത്തനം വരുന്നത്. തീം സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് അംഗനവാടി ലെവലാക്കാം. Then നമ്മൾ അംഗനവാടിയുടെ പേര് സെലക്ട് ചെയ്യുക. അതിനുശേഷം ആക്ടിവിറ്റി സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ നമ്മളിപ്പോൾ ഈ ചെയ്യുന്നത്തൊരു പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇതാണ് നമുക്കിത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് കൂടുതൽ ഇതായിട്ട് റിലേറ്റ് ചെയ്ത് വരണം നമുക്ക് ഏതാണെന്ന് നോക്കാം. ചെറിയൊരു തിരുത്തുണ്ട്, നമുക്ക് ഇ സി സിയിലല്ല വരുന്നത്, കൺവർജൻ്റ് ആക്ഷനിലാണ് വരുന്നത് കേട്ടോ. നമുക്ക് പ്ലഡ്ജാണ്, നമ്മൾ അംഗനവാടിയിൽ വെച്ച് ചെയ്യുന്ന പ്രവർത്തനമല്ലല്ലോ, വീടുകളിൽ വെച്ച് ചെയ്യുന്ന പ്രവർത്തനമാണല്ലോ. അപ്പോൾ ഒരു കൺവർജൻ്റ് ആക്ഷനാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലഡ്ജാണ് നമുക്ക് വരുന്നത്. അപ്പോൾ കൺവർജൻ്റ് ആക്ഷൻ ആൻഡ് ഡിജിറ്റൈസേഷനിലാണ് വരുന്നത്. അതിൽ നമുക്ക് ആക്ടിവിറ്റി എടുക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം പ്ലഡ്ജ് ഓൺ എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ കണ്ടാ, പ്ലഡ്ജ് ഓൺ എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ. നമ്മൾ അത് തന്നെയാണല്ലോ ചെയ്യുന്നത്, പ്രകൃതി സംരക്ഷണത്തിൻ്റെ പ്ലഡ്ജാണല്ലോ നമ്മൾ നടത്തുന്നത്. അപ്പോൾ പ്ലഡ്ജ് ഓൺ എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ എന്ന് കാണാം. അപ്പോൾ ഇത് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ് ഡേറ്റ് നമുക്കറിയാം ഒന്നാം തീയതിയാണ്. അപ്പോൾ ഒന്നാം തീയതി തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ, ഒന്ന് തന്നെ സെലക്ട് ചെയ്യണം. Then ഇവരുടെ എണ്ണം കാണിക്കുക, എത്ര പേര് വന്നു എന്നുള്ളതിൻ്റെ എണ്ണം കാണിക്കുക. Then browse photo, photo upload ചെയ്യുക. നമ്മൾ ഈ പ്ലഡ്ജുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. പ്ലഡ്ജിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ കൃത്യമായിട്ട് കാണിക്കാം. സബ്മിറ്റ് കൊടുക്കാം. സോ സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. അപ്പോൾ അതായത് നമ്മുടെ ആ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. ഓക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഈ പറഞ്ഞ പോലെ ഇത് കൃത്യമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ പ്രവർത്തനം അതിനകത്ത് രേഖപ്പെടുത്തുകയും നിങ്ങൾ ഈ ഒരു പ്രവർത്തനം നടത്തുകയും jan andholan എൻട്രി വരുത്തി എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് തെറ്റിക്കരുത്, കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ ഒരു വീഡിയോ ബെനിഫിഷ്യറിക്ക് അയച്ചു കൊടുക്കാം. കാരണം പ്ലഡ്ജ് നടത്തേണ്ടത് എങ്ങനെയാണെന്നും അതിലെന്താ പ്ലഡ്ജ് എടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ബെനിഫിഷ്യറിക്ക് ഇത് കാണുമ്പോൾ പെട്ടെന്ന് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പറ്റും കേട്ടോ. Okay, thank you. ആ പിന്നെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും ബെനിഫിഷ്യറീസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ബെനിഫിഷ്യറിക്കും കൂടി ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. P M, pregnant mother, lactating mother, കുട്ടികൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ ചാനലിലൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന, ഇപ്പോൾ നമ്മുടെ ഈ ചാനൽ കാണുന്ന ബെനിഫിഷ്യറീസിനും ഇത് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാവുന്നതാണ്.